ഈ ശബരിമലയിൽ ഭക്തലക്ഷണങ്ങൾ ഭക്തലക്ഷങ്ങൾ മകരവിളക്ക് മഹോത്സവത്തിൽ പങ്കെടുത്ത് സായൂജ്യമടയുമ്പോൾ അതിന് കഴിയാത്ത ഒട്ടേറെ ഭക്തർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അയർലൻഡിലെ മലയാളി ഭക്തർ ഡബ്ലിനിൽ തങ്ങൾ ആചാരപൂർവ്വം സ്ഥാപിച്ച അയ്യപ്പ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവവും മകരവിളക്ക് ദർശനവും ഒരുക്കിയാണ് പതിവ് തെറ്റാതെ ഇത്തവണയും മകരവിളക്ക് ആഘോഷിച്ചത്. ഹരിവരാസനം പാടി നടയടച്ചതോടെയാണ് മഹോത്സവം സമാപിച്ചത്.
ലോകത്തെവിടെയാണെങ്കിലും മകരവിളക്കിന് അയ്യപ്പ ഭക്തരുടെ മനസ്സ് ശബരിമല സന്നിധാനത്തെത്തണമെന്നാണ്. എന്നാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് അതിന് കഴിയാറില്ല. തങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ അയ്യപ്പക്ഷേത്രം നിർമ്മിച്ച് മകരവിളക്ക് ആഘോഷിക്കുകയാണ് മിക്കവരും. ഇത്തരത്തിലുള്ള അയ്യപ്പക്ഷേത്രമാണ് അയർലൻഡിലെ ഡബ്ലിനിലുള്ളത്. അയർലൻഡിലെ ആദ്യ ഹിന്ദുമത കൂട്ടായ്മയായ സദ്ഗമയുടെ നേതൃത്വത്തിലായിരുന്നു അയ്യപ്പക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവവും മകരജ്യോതി ദർശനവും സംഘടിപ്പിച്ചത്. കൊടും തണുപ്പിലും ക്ഷേത്രത്തിലെത്തിയ നൂറുകണക്കിന് ഭക്തരുടെ ശരണം വിളികളാൽ മുഖരിതമായിരുന്നു അയർലൻഡിലെ അയ്യപ്പക്ഷേത്രം. ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച ക്ഷേത്രവും കൊടിമരവും പതിനെട്ടാം പടിയും യൂറോപ്പിലെ മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിന്നും ഡബ്ലിനിലെ അയ്യപ്പ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. ഋഗ്വേദാചാര്യർ ഇടശ്ശേരി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മകരവിളക്ക് കൊടിയേറ്റ്. ശബരിമല ക്ഷേത്രത്തിലെ പൂജാക്രമത്തിലായിരുന്നു ചടങ്ങുകൾ. ഉഷപൂജ, നെയ്, ഭസ്മം, പനിനീർ അഭിഷേകങ്ങൾ, നീരാഞ്ജനം, പടിപ്പൂജ, പടിപ്പാട്ട്, മഹാദീപാരാധന, മകരവിളക്ക് ദർശനം തുടങ്ങിയ ചടങ്ങുകളോടെയായിരുന്നു ആഘോഷം. സദ്ഗമയുടെ ഭക്തിനിർഭരമായ ഭജനയുമുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തിഗാന നൃത്താവിഷ്കാരവും ചിന്തുപാട്ടും ആഘോഷങ്ങളുടെ ഭാഗമായി. പ്രസാദ വിതരണവും അന്നദാനവും ആഘോഷത്തിന്റെ ഭാഗമായി നടത്തി. ഡബ്ലിൻ അയ്യപ്പക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ പ്രിയൻ ഇളവുങ്കൽ, രമ്യ പ്രിയൻ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. News desk, Amrita news.